ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നന്നായി ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരമുറി നാളികേരം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം. ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നാളികേരം വറുത്തെടുത്തിട്ട് നന്നായിട്ടൊരു മൂപ്പായി വരുന്ന സമയത്താണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാറുള്ളത്. അല്ല, നമ്മളിപ്പോൾ ആദ്യം പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാളികേരത്തിനോടൊപ്പം തന്നെ മിക്സ് ചെയ്തിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ നാളികേരത്തിൻ്റെ നനവിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവില്ല. ആ പൊടി സാവധാനമായിരിക്കും നമുക്ക് മൂത്ത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ നാളികേരം നന്നായിട്ട് അങ്ങനെ മൊരിഞ്ഞൊന്നും കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അത് പൊടിയും നാളികേരം ഒരേ സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ എല്ലാ വശവും ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളതിൽ ആ ഒരു പാനിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യം കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നത് കണ്ടാൽ നമുക്കറിയാം ആ ഒരു മൂപ്പ് പൊടികളിങ്ങനെ കരിഞ്ഞു പോവില്ല. അതിന് മുൻപായിട്ട് നമ്മളിത് ഇറക്കി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് തീ കുറച്ചിടുക കേട്ടോ. നമ്മളിതിൽ പൊടിയും നാളികേരം ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇപ്പോൾ കളറൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ആ നമ്മുടെ മസാല ഒക്കെ മാറ്റിയെടുക്കാം. ഇനി ആ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. കുമ്പളങ്ങ നമ്മൾ അരിഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വാർത്ത് വെക്കണം. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പോയതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്പളങ്ങ നന്നായിട്ട് ഇങ്ങനെ ചൂടായി വരുമ്പോൾ കുമ്പളങ്ങയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള വെള്ളവും കൂടാകുമ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുകിയതിന് ശേഷം നമ്മളത് വാർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മളത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇതേപോലെ വറുത്തെടുക്കുക. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് വറവായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണത് നല്ലൊരു ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. കുറച്ചൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചി ചതച്ചിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, ചെറിയൊരു പീസാക്കി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി നമുക്ക് ഇതിനോടൊപ്പം ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിടെ ഇഞ്ചി ചെറിയ കഷ്ണമായതുകൊണ്ട് ഒരു വറവായി കിട്ടണമല്ലോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇഞ്ചിയും നന്നായിട്ട് തന്നെ ഒരു ഫ്രൈ ആക്കി എടുക്കുക.
ഇപ്പോൾ ഏകദേശമൊക്കെ കളറ് മാറിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തെങ്കിലാണ് കേട്ടോ നമുക്ക് നല്ലൊരു കളറ് മാറി കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കറിക്കുള്ള ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കുമ്പളങ്ങ ഒരു വറവായി എടുക്കണം. അതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മളിതിൽ നാളികേരം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയിൽ ബാക്കിയുള്ള ആ നാളികേരം എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. വേറെ വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ നാളി ഈ ഒരു നാളികേരം ഒഴിച്ചിട്ടുള്ള വെള്ളം അതുപോലെ തന്നെ നമ്മുടെ kumbalam നമ്മൾ ആദ്യം വറുത്തെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് അധികം വേവ് വേണ്ട. ചെറിയ തീയിലിട്ടിട്ട് തന്നെ നമുക്കത് കറി പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശമൊക്കെ ഒരു തിക്കായി വരുന്ന സമയത്താണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെറിയ തീയിലിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആവും. എന്താ വെച്ചാൽ നമുക്ക് അധികം നേരം കുമ്പളൊന്നും വേവിച്ചെടുക്കണ്ട, വറുത്തത് കൊണ്ട് അധികം വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ കറി നല്ല തിക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി അതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു ചെറിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് രണ്ട് ടീസ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വറ്റൽമുളക് ഒരു മൂന്നോ നാലെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ട് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കറിവേപ്പില ഞാനൊരു മൂന്ന് നാല് ഇല അന്ന് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമുക്കത് ഒരു തണ്ടായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ kumbalam വറുത്തെടുക്കുന്ന സമയത്ത് കറിവേപ്പില രണ്ട് തണ്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മസാലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.